ഈ സ്പിരിച്വൽ വിഷൻ എന്ന ആത്മീയ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം നമ്മുടെ കർത്താവായ കർത്താവ് യേശുക്രി ധാരാളമായിട്ടെല്ലാവരിലും അനുഗ്രഹവും പരിശുദ്ധ നിറവും ഉണ്ടാകാറെ ജോബിന്റെ പുസ്തകത്തിൽ നിന്ന് അധ്യായം ഇരുപത്തിനാല് സർവശക്തൻ വിധി നടത്താൻ സമയം നിശ്ചയിക്കാത്തത് എന്തുകൊണ്ട്

മക്കൾക്ക് വേണ്ടി മരുഭൂമിയിൽ ഇര തേടുന്ന കാട്ടുകഴുതുകളെ പോലെ അധ്വാനിക്കുന്നു അവർ വയലിൽ നിന്ന് ഭക്ഷണം അവർ രാത്രി മുഴുവൻ നഗ്നരെ ക്ഷയിക്കുന്നു തണുപ്പിൽ പുതയ്ക്കാൻ അവർക്കൊന്നുമില്ല മലയിൽ പെയ്യുന്ന മഴ അവർ നനയുന്നു പാർപ്പിടമില്ലാതെ അവർ പാറക്കെട്ടുകളിൽ അഭയം തേടുന്നു മുരടിക്കുന്ന അനാഥ ശിഷ്യളെ പറിച്ചെടുക്കുകയും ദരിദ്രരുടെ കുഞ്ഞുങ്ങളെ പണയം വാങ്ങുകയും ചെയ്യുന്നവരുണ്ട് ദരിദ്രർ നഗ്നരായി അലയുന്നു അവർ വിശന്നുകൊണ്ട് കറ്റ ചുമക്കുന്നു അവർ ദുഷ്ടന്മാരുടെ ചക്കിൽ ഒരുവെണ്ണയും മീനും ആട്ടിയെടുക്കുന്നു എന്നാൽ അവർ ദാഹാദ്രാണ് നഗരത്തിൽ മരിക്കുന്നവരുടെ ഞരക്കം കേൾക്കുന്നു മുറിവേറ്റവരുടെ പ്രാണൻ സഹായത്തിനു വേണ്ടി കേഴുന്നു എന്നിട്ടും ദൈവം അവരുടെ പ്രാർത്ഥന ശ്രവിക്കുന്നില്ല പ്രകാശത്തിന്റെ വഴി പരിചയിക്കുകയോ അതിൽ സഞ്ചരിക്കുകയോ ചെയ്യാതെ അതിനെ എതിർക്കുന്നവരുണ്ട് ദരിദ്രരെയും നിരാലംബരെയും കൊല്ലുന്നതിന് കൊലപാതകി നേരം വെളുക്കും മുമ്പ് ഉണരുന്നു രാത്രിയിൽ അവൻ മോഷണം നടത്തുന്നു ആരും എന്നെ കാണുകയില്ല എന്ന് പറഞ്ഞ് വ്യഭിചാരി ഇരുട്ടാകാൻ കാത്തിരിക്കുന്നു അവൻ മുഖം മൂടി അണിയുന്നു രാത്രിയിൽ അവർ വീടുകൾ തുറക്കുന്നു പകൽ സമയം കഥ കടച്ച് മുറികളിൽ കഴിയുന്നു അവർ പ്രകാശം കാണുന്നില്ല കടുത്ത അന്ധകാരമാണ് അവരുടെ പ്രഭാതം അന്ധകാരത്തിന്റെ ക്രൂരതകളുമായിട്ടാണ് അവരുടെ കൂട്ടുകെട്ട് നിങ്ങൾ പറയുന്നു വെള്ളം അവരെ അതിവേഗം ഒഴുക്കി കളയുന്നു ഭൂമിയിൽ അവരുടെ അവകാശം ശപിക്കപ്പെട്ടിരിക്കുന്നു കച്ചവടക്കാർ അവരുടെ മുന്തിരിത്തോട്ടങ്ങളെ സമീപിക്കുന്നില്ല വരൾച്ചയും ചൂടും ഹിമജലത്തെ എന്ന പോലെ െ പാതാളം തട്ടിക്കൊണ്ടു പോകുന്നു മാതൃഗർഭം പോലും അവരെ വിസ്മരിക്കുന്നു അവരുടെ നാമം ഒരിക്കലും ഓർമ്മിക്കപ്പെടുന്നില്ല അങ്ങനെ വൃക്ഷം എന്ന പോലെ വെട്ടി നശിപ്പിക്കും മക്കളില്ലാത്ത വന്ധ്യകളെ അവർ ഇരയാക്കുന്നു വിധവയ്ക്ക് അവർ ഒരു നന്മയും ചെയ്യുന്നില്ല ദൈവം തന്റെ ശക്തിയാൽ ബലവാന്മാരുടെ ആയുസ് വർദ്ധിപ്പിക്കുന്നു ജീവിതത്തെ പറ്റി നിരാശരാകുമ്പോൾ അവർ ഉണർന്നെഴുന്നേൽക്കുന്നു ദൈവം അവർക്ക് സുരക്ഷിതത്വം നൽകി സഹായിക്കുന്നു അവരുടെ വഴികളിൽ അവിടുത്തെ ദൃഷ്ടികൾ പതിഞ്ഞിരിക്കുന്നു അല്പകാലത്തേക്ക് അവർ ഉയർത്തപ്പെടുന്നു പിന്നീട് അവർ ഇല്ലാതാകുന്നു കല പോലെ അവർ വാടി നശിക്കുന്നു കഥക്കുല പോലെ അവരെ കൊയ്തെടുക്കുന്നു ഇത് ശരിയല്ലെങ്കിൽ ഞാൻ നുണയനാണെന്നും പറയുന്നത് അർത്ഥശൂന്യമാണെന്നും ആർ തെറിയിക്കും കർത്താവിന്റെ വചനം